peeliyodottha karkoonthalum ketti ഫാലദേശേ തിലകമതും തൊട്ട് ബാലചന്ദ്രസമാനമുഖപ്രഭ കാണാകേണം. ആരണി മലർപ്പാലയ്ക്കമോതിരം ബാലകർക്കിണങ്ങുന്ന പുലിനഖം ചേലോടായവ ചേർത്തിട്ടു കാണണം ഭഗവാനേ. നീലക്കാർമുകിൽ വർണ്ണ ജനാർദ്ദന ബാലഗോവിന്ദ വാസുദേവാ കൃഷ്ണ മാലകറ്റണേ മാധവ ഗോവിന്ദ വാസുദേവാ. കയ്യിനു നല്ല മുരളി ചെറുകോലും മഞ്ഞ വസ്ത്രവും മായൂരപീച്ഛവും ചേലിയന്നണിഞ്ഞന്തികെ കാണണം വാസുദേവാ. ഭക്തനായ കുചേലനു വേണ്ടവ ഒക്കെയും ഭവാനല്ലോ കൊടുത്തതും മുക്തി നൽകണേ മാധവ ഗോവിന്ദ വാസുദേവാ. peeliyodottha karkoonthalum ketti ഫാലദേശേ തിലകമതും തൊട്ട് ബാലചന്ദ്രസമാനമുഖപ്രഭ കാണാകേണം.